ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവിനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദ് ഉറങ്ങിക്കഴിഞ്ഞതും ഗീതു പതുക്കെ എഴുന്നേറ്റ് ഗോവിന്ദൻ്റെ മൊബൈൽ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം അതിൽ നിന്നും ഡി എൻ എ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് ഗീതുവിൻ്റെ കയ്യിൽ കിട്ടി. അത് കണ്ടതും ഗീതു ഞെട്ടുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചതൊക്കെ സത്യമാണ്. കണ്ണേട്ടൻ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് അറിഞ്ഞു. എന്നിട്ടും കണ്ണേട്ടൻ എന്താ എന്നോട് ഒരു വാക്ക് പോലും പറയാത്തത്? സത്യദാസിനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടത് എന്തിനാണെന്ന് പോലും കണ്ണേട്ടൻ എന്നോട് ചോദിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താ? എന്തായിരിക്കും കണ്ണേട്ടൻ്റെ മനസ്സിൽ വേറെ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പതുക്കെ ആ റിസ റിപ്പോർട്ട് ഗീതുവിൻ്റെ മൊബൈലിലേക്ക് വാട്സപ്പ് ചെയ്തിട്ട് ഗീതു അവിടെ ചെന്ന് കിടക്കുക. ഈ സമയം ഗീതുവിന് നല്ല പേടിയുമായി. ഈശ്വര, കണ്ണേട്ടൻ മറ്റെന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഇങ്ങനെയെല്ലാം എന്നിൽ നിന്നും മറയ്ക്കുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു അവിടെ ഇങ്ങനെ കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന വരുണിനെയാണ്. അയ്യോ കൊല്ലല്ലേ കൊല്ലല്ലേ ഗീതു, എന്നെ ഒന്നും ചെയ്യല്ലേ ഗീതു, കുത്തല്ലേ കുത്തല്ലേ, അയ്യോ കുത്തി കുത്തി എന്നും പറഞ്ഞുകൊണ്ട് വരുൺ ഒച്ചത്തിൽ നിലവിളിക്കുക. വരുണേട്ടാ വരുണേട്ടാ എന്താ, എന്തു പറ്റി? ആ ഗീതു ശൂലം കൊണ്ട് എൻ്റെ പള്ളയ്ക്ക് കുത്തി ഇറക്കി എൻ്റെ കുടലും മാലയൊക്കെ പുറത്തെടുത്തു രേഖേ എന്നും പറഞ്ഞ് വരുൺ കരയുക. വരുണേട്ടാ ഇത് സ്വപ്നമാ. ഓ സ്വപ്നമായിരുന്നോ? ഓ ഞാൻ വിചാരിച്ച സത്യമാണെന്ന്. ആ ഗീതുവിനെ ഇത്രയൊന്നും ചെയ്തിട്ട് പോരെ രേഖേ? ആ എനിക്ക് തോന്നുന്നുണ്ട് ഗീതുവിന് പോരാന്ന്. ഗീതുവിനെ ശൂലം കുത്തിയത് മതിയായിട്ടുണ്ടാവില്ല, അതുകൊണ്ടാ വയറ്റത്ത് കുത്തി ഇറക്കാന്ന് വിചാരിച്ചത്. എന്തായാലും വരുണേട്ട സൂക്ഷിച്ചോ. ഈശ്വര, അവൾക്ക് അത് മതിയായില്ലെങ്കിൽ അവൾ ചിലപ്പോൾ വയറ്റത്തും കുത്തി ഇറക്കും. അതുകൊണ്ട് സൂക്ഷിക്കണേ വരുണേട്ടാ. പോരാത്തതിന് വെളുപ്പാൻ കാലത്തെയാ സ്വപ്നം കണ്ടിരിക്കുന്നേ. എന്തായാലും വരുണേട്ട സൂക്ഷിച്ചേ മതിയാവും. ദേ നീ എന്നെ പേടിപ്പിക്കുകയാണോ? അല്ല, എന്നാലും വരുണേട്ട സൂക്ഷിച്ചോ. സൂക്ഷിച്ചില്ലെങ്കിൽ കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഗീതുവിനെ ചൊടിപ്പിച്ചാലേ വരുണേട്ടൻ വിവരം അറിയും, അവളുടെ സ്വഭാവം അറിയാലോ. അതുകൊണ്ട് വരുണേട്ടൻ സൂക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ പേടിപ്പിച്ചു തിരിഞ്ഞു കിടന്നുറങ്ങുക. ഓ ഈ വൃത്തികെട്ടവളാണെങ്കിൽ മനുഷ്യനെ ഒന്നുകൂടെ പേടിപ്പിച്ചല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് പേടി മാറാതെ മാറിയാൽ മതിയായിരുന്നു. ഈശ്വര, ഇനി എന്നെ സ്വപ്നത്തിൽ കുത്തിയത് ഗീതുവാണോ മാർഗഴിയാണോ? ആർക്കറിയാം, രണ്ടിൻ്റെ മുഖം ഒരുപോലെ ആയതുകൊണ്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുണിങ്ങനെ ഇരിക്കുക. പിന്നീട് കാണിക്കുന്നത് മാർഗഴിയാണ്. മാർഗഴി ഗസ്റ്റ് ഹൗസിലിരിക്കുകയാണ്. അതായത് സത്യദാസിൻ്റെ ഗസ്റ്റ് ഹൗസിൽ. അവിടെ ഇരിക്കുമ്പോൾ മാർഗഴിയെ ഓരോരോ വീഡിയോയും കാണിച്ചു കൊടുക്കുക. അപ്പം ഗീതു ആണെങ്കിൽ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്ന കാര്യവും ചക്കപ്പഴം തിന്നണ്ടെന്ന് പറഞ്ഞ കാര്യമൊക്കെ ഒരു മൈൽ ദൂരത്ത് നിന്ന് വരുൺ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്ന കണ്ടിട്ട് മാർഗഴിക്ക് ദേഷ്യം വരിക. അതെ, വീഡിയോ എടുക്കുമ്പോൾ മര്യാദയ്ക്ക് എടുക്കണം. ഇതെന്തേ കാണിച്ചു വെച്ചാണ്? ഇത്രയും ദൂരത്ത് നിന്ന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെങ്ങനെ മനസ്സിലാവും ഇതിൽ ആരാ ഞാനെന്ന്? അത് കേട്ടതും അതെ ഇതിലെല്ലാവരും ഉണ്ട്, നീ വ്യക്തമായിട്ട് നോക്ക് എന്നും പറയുക. ഈ സമയമാണെങ്കിൽ രേഖ മുന്നോട്ട് വരിക. വരുണേട്ടൻ എന്തിനാ മാറിയെന്ന് വീഡിയോ എടുക്കുന്നേ? അത് പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ റീച്ച് ആവാനാ. ഏ ആണോ? എന്നിട്ടത് ഒളിച്ചു നിന്ന് എടുക്കേണ്ട കാര്യം എന്താ? നേരെ മുന്നിൽ വാ. ഓ നിങ്ങളാരും സമ്മതിച്ചില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാ. അയ്യേ, ഇവളായിട്ടാണോ ഞാൻ അഭിനയിക്കണ്ടേ? ഇവളും ഞാനും തമ്മിൽ ഒരു സാമ്യമില്ലല്ലോ.
ഇവൻ വെറും പൊട്ടന, മരമോന്തൻ എന്നും മാർഗഴി. അത് കേട്ടതും മരമോന്തനെ നിന്റെ അച്ഛനടി. ദേ എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ നിങ്ങൾ വിവരം അറിയും. മര്യാദയ്ക്കല്ലെങ്കിൽ ഞാൻ ഈ ആരാണെന്ന് നിങ്ങളെ കാണിച്ചു തരും. ആഹാ, ദേ നിനക്ക് പറ്റുന്ന പോലെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നീ തന്നെ പോയി വീഡിയോ എടുക്ക്. ഇത് തന്നെ ഒപ്പിച്ച പാടെ എനിക്കറിയാം. അയ്യേ, ഒരു വീഡിയോ എടുക്കാൻ പോലും അറിയാത്ത ഇവനൊക്കെ നിങ്ങളുടെ മകൻ തന്നെയാണോ എന്നൊക്കെ ചോദിച്ചു മാർഗഴിയും വരുണും ഭയങ്കര അടി. ഈ സമയം അവരുടെ വഴക്ക് കണ്ടിട്ട്, ഹാ മാർഗഴി ഇങ്ങനെ വഴക്ക് കൂടല്ലേ, നമ്മളൊക്കെ ഒരുമിച്ച് നിൽക്കേണ്ടവരാ. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെ വഴക്ക് കൂടി എങ്ങനെ ശരിയാവും? നീ ഒരു കാര്യം ചെയ്, ദേ ഇതിനകത്ത് എല്ലാം ഉണ്ട്, നീ ഇവരെ ഒന്ന് നോക്ക്. ഞങ്ങളുടെ വീട്ടിലുള്ള ഓരോരുത്തരും ഈ വീഡിയോയിൽ വ്യക്തമായിട്ടുണ്ട്. അത് കണ്ടത് മാർഗഴി ആ മൊബൈൽ മേടിക്കുക. മേടിച്ചതിന് ശേഷം അതിനേക്ക് വന്നത് രഞ്ജുവാ. രഞ്ജു, അത് നമുക്കിട്ടുള്ള പണിയായിരിക്കും രേഖെ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുക. ഇതാരാ? ഇത് ശിവരഞ്ജിനി. ശിവരഞ്ജിനി എന്ന് പറയുന്നത് കണ്ണൻ്റെ അമ്മയുടെ രണ്ടാമത്തെ കുടിയിലുള്ള മകള്. ഹാ, സ്വന്തം അച്ഛനാരാണെന്ന് പോലും ഇവൾക്കറിയില്ല. ആ പിന്നെ ഇവള് മരണത്തോട് മല്ലടിക്കുന്നത് കൊണ്ട് ഞങ്ങളാരും ഇവളെ ഒന്നും ചെയ്യാറുമില്ല. എന്താ പറ്റിയേ, എന്താ ഈ കുട്ടിക്ക് അസുഖം എന്നും നമ്മുടെ മാർഗഴി ചോദിക്കുക. ആ അപ്ലാസ്റ്റിക് അനീമിയ എന്നാ പറയുന്നത്. ഇവളുടെ ശരീരത്തിൽ പുതിയ ബ്ലഡ് ഉരുവാകത്തില്ല എന്ന്. അത് കേട്ടതും ഗീത മാർഗഴിയുടെ കണ്ണ് നിറഞ്ഞു, മനസ്സും നലിഞ്ഞു. ഈശ്വര, പാവം കുട്ടി എന്നും മനസ്സിൽ പറഞ്ഞു. ആ പിന്നെ ഇവള് ഗർഭിണിയാ, പ്രസവിച്ചു കഴിഞ്ഞാൽ പ്രസവത്തോടെ ഇവള് മരിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടും ഇവക്കൊരു കൂസലുമില്ല. ആ കുഞ്ഞിന് ജന്മം നൽകി സന്തോഷത്തോടെ മരിക്കുമെന്ന് അറിയാം, എന്താ പറയുക, ഇവക്ക് അറിയുമെന്ന് പോലും അറിയില്ല. എന്നാലും ഇവളൊരു കുഞ്ഞിന് ജന്മം നൽകാൻ കാത്തിരിക്കുക, മന്ദബുദ്ധി ഹ എന്നൊക്കെ പറയണേ ഈ സമയം മാർഗഴി ഈശ്വര ഈ കുട്ടിക്ക് ഒരാപത്ത് സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജുവിനെ വളരെ ദയനീയമായിട്ട് മാർഗഴി ഒന്ന് നോക്കുക. കാരണം മാർഗഴി ഒരു സഹായിയാണേ, പാവത്തുങ്ങളെ സഹായിച്ചും രോഗികൾക്ക് ആശ്വാസമായും മാർഗഴി അവളുടെ നാട്ടിലെ ഒരുപാട് കാര്യങ്ങളുടെ രോഗം ഇവൾക്ക് പോലും അറിയില്ല. അതെല്ലാവരും മറച്ചു വെച്ചിരിക്കുക. കാരണം ഇവള് മരിക്കുമെന്നറിഞ്ഞാൽ ഇവൾക്കത് ഷോക്കാണല്ലോ. ആ എന്തായാലും ആ രോഗത്തെക്കുറിച്ചൊന്ന് പറയായിരുന്നു. ഏയ് അത് പറഞ്ഞാൽ ശരിയാവില്ല. ഇവളുടെ അമ്മ അവളിൽ നിന്നെല്ലാം മറച്ചു വെച്ചിരിക്കുക. സ്വന്തം തന്തയാരാണെന്ന് പോലും അറിയില്ല. അത് കേട്ടപ്പോൾ മാർഗഴിക്കൊന്ന് കൊണ്ടു. കാരണം മാർഗഴിയുടെ അവസ്ഥയും അത് തന്നെയാ. അച്ഛനാരാ ആരാണെന്നറിയാതെയാ മാർഗഴി ജീവിക്കുന്നത് തന്നെ. ഈ സമയം പെട്ടെന്നാണ് ആ മൊബൈലിലേക്ക് ഗീതുവിൻ്റെ മുഖം കടന്നു വന്നത്. ഗീതുവിനെ കണ്ടതും മാർഗഴി ഞെട്ടി. ഞെട്ടലോടുകൂടെ മാർഗഴി ഗീതുവിനെ തന്നെ തുറിച്ചു നോക്കി. ആ, ഇവളായിട്ടാണ് നീ അഭിനയിക്കേണ്ടത്, ഇതാണ് ഗീതാഞ്ജലി എന്നും നമ്മുടെ മാർഗഴിയോട് രാധിക പറയുക. അത് കേട്ടതും ഇത് ശരിക്കും ശരിക്കും എന്നെ പോലെ ഉണ്ടല്ലോ ഈശ്വര, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഞാൻ ആഗ്രഹിച്ചു വന്നത് സാധിക്കാൻ പോവുക. അതെ, എന്ത് ലക്ഷ്യത്തോടെയാണോ ഞാൻ ഇവരോടൊപ്പം കൂടിയത് ആ ലക്ഷ്യം സഫലമാകാൻ പോവുക എന്നും ആലോചിച്ചുകൊണ്ട് മാർഗഴി അന്ന് ആ ഭാസ്കരൻ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ചു.
ഹ മാർഗഴി, എന്ത് അന്വേഷിച്ചാണോ നീ നടക്കുന്നത്, ആ അന്വേഷണത്തിലേക്ക് നിന്നെ ഞങ്ങൾ എത്തിക്കും എന്നും, അതെ നിന്റെ അച്ഛനെ തേടിയാണ് നീ ജീവിക്കുന്നതെന്നും നിന്റെ അച്ഛനെ അന്വേഷിച്ചുള്ള നിന്റെ യാത്ര എങ്ങോട്ടാണ് പോകുന്നതെന്നും ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ജനിച്ച ഇതുവരെ നിന്റെ അച്ഛൻ ആരാണെന്ന് നിന്റെ അമ്മ നിന്നോട് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാ നിന്റെ അച്ഛൻ ആരാണെന്ന് നിന്നെ ഞങ്ങൾ കാണിച്ചു തരും. അത് കേട്ടതും നമ്മുടെ മാർഗഴി ഈ ഒരു കാര്യത്തിന് സമ്മതം മൂളി. കാരണം സ്വന്തം അച്ഛനെ കണ്ടുപിടിക്കാൻ ഇവരോടൊപ്പം നിന്നേ മതിയാകും. ശത്രുവിൻ്റെ കൂടെ നിന്നിട്ടാണെങ്കിലും എൻ്റെ എൻ്റെ മിത്രമായ ആരെങ്കിലുമൊക്കെ കണ്ടുപിടിക്കണം. ഇവള് എന്നെ പോലെ ഉണ്ടെങ്കിൽ ഇവളെൻ്റെ സഹോദരിയായിരിക്കോ എന്നും ഗീതുവിനെ കുറിച്ച് ആലോചിച്ച് മാർഗഴി അപ്പോൾ അനാർക്കലി എന്തായാലും ഇവളുടെ അച്ഛൻ ആരാണെന്ന് നമുക്കറിയാമെന്ന് തന്നെ അങ്ങ് പറഞ്ഞു കൊടുക്ക് ഭാസ്കര എന്നും പറയാണ്. അതെ, നിന്റെ അച്ഛൻ ആരാണെന്ന് ഞങ്ങൾക്കറിയാം. നിന്റെ അച്ഛൻ ആരാണെന്ന് ഞങ്ങൾ നിനക്ക് കാണിച്ചു തരും. പക്ഷേ അതിനു മുമ്പ് ഞങ്ങൾ പറയുന്നത് പോലെ നീ അഭിനയിക്കണം, മാർഗഴിയായിട്ടല്ല ഗീതാഞ്ജലിയായിട്ട് എന്നും പറയുന്നതൊക്കെ നമ്മുടെ മാർഗഴി ആലോചിച്ച് നോക്കുകയാണ്. അതെ, എൻ്റെ ലക്ഷ്യത്തിലേക്ക് ഇവരുടെ കൂടെ നിന്നാൽ ഞാൻ അധികം വൈകാതെ തന്നെ എത്തും. ആ ലക്ഷ്യം പൂർത്തിയാക്കി എനിക്ക് എൻ്റെ അച്ഛനെ കണ്ടുപിടിച്ചേ മതിയാകൂ. അതിന് അതിനെന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇനി ഇവളുടെ അച്ഛൻ തന്നെയാണോ എൻ്റെ അച്ഛൻ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇവളുടെ അച്ഛനും എൻ്റെ അച്ഛനും ഒരേ ആളാണെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. അതെല്ലാം കണ്ടുപിടിച്ചേ മതിയാവും. ഈശ്വര, എന്നെ പോലെ തന്നെ ഇരിക്കുന്ന ഇവൾ എൻ്റെ സഹോദരിയാണോ, എൻ്റെ കൂടപ്പിറപ്പാണോ? അങ്ങനെയെങ്കിൽ ഇവരൊക്കെ എൻ്റെ ശത്രുവല്ല, മിത്രങ്ങളാണ്. ഈ ദുഷ്ടക്കൂട്ടങ്ങളുടെ കൂടെ ചേർന്ന് അഭിനയിച്ചേ മതിയാവൂ എൻ്റെ അച്ഛൻ ആരാണെന്നറിയാൻ വേണ്ടി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മാർഗഴി ഇങ്ങനെ തന്നെ നോക്കുക. ഇപ്പം എന്തായി, ഇപ്പം എങ്ങനെയുണ്ട്, ഫോട്ടോ കണ്ടോ? ഓ, ഈ കൊരങ്ങനെടുത്ത വീഡിയോ ഒന്നും അത്ര വ്യക്തമല്ല, ക്ലിയറും അല്ല, പിന്നെ എങ്ങനെയാ മനസ്സിലാവുന്നേ? ഇതിലാണെങ്കിൽ ഒരുത്തൻ ഒരു ഒരുത്തിയുടെയും മുഖം മനസ്സിലാവുന്നില്ല. എന്നാ എടുത്തോണ്ട് പോടാ കൊരങ്ങ എന്നും പറയാ. കൊരങ്ങനെ നിന്റെ മറ്റവനടി എന്നും പറഞ്ഞ് വരുൺ മാർഗഴിയുടെ മക്കിട്ട് അത് ദേ എന്നെ എങ്ങാനും ചീത്ത വിളിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം അറിയും, ഞാൻ ആരാണെന്ന് നിനക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷെടാ ഇങ്ങനെ കിടന്ന് അടിയിടല്ലേ, നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ വഴക്കിടല്ലേ. അപ്പൊ ഭാസ്കരനും അനാർക്കലിയും കൂടെ വരിക. മാർഗഴി, ഞങ്ങൾ എന്തുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് മാർഗഴിക്ക് മനസ്സിലായില്ലേ? എന്തായാലും ഇനി സംഭവിക്കാൻ പോകുന്നത് വളരെ വ്യക്തിപരമായിട്ട് വ്യക്തമായിട്ട് ചിന്തിക്കണം. കാരണം ഇനി അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും ബുദ്ധിപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോകണം. എന്തൊക്കെ സംഭവിച്ചാലും ഇനി വരാൻ പോകുന്നത് എന്താണെന്ന് മാർഗഴി നോക്കിക്കോ എന്നൊക്കെ പറയുക. അത് കേട്ടതും ആ ഞാൻ ഇവിടെ അഭിനയിക്കാൻ റെഡിയാണ്, പക്ഷേ ഓരോരുത്തരുടെ മുൻപിലും എങ്ങനെ അഭിനയിക്കണമെന്ന് അതൊക്കെ ഞങ്ങൾ പഠിപ്പിച്ചു തരാം. എന്തായാലും നീ അഭിനയിച്ച് വലിയ നിലയിലെത്താനാ ഞങ്ങളുടെ ആഗ്രഹം. ആ വെറുതെ അല്ല നിനക്ക് കൂലി തരുന്നത്, കൂലി തരുന്നത് പോലെ അഭിനയിച്ചോളാം. അയ്യടാ, നീ ഈ കൊരങ്ങൻ പറയുന്നത് കേട്ട് അഭിനയിക്കാനൊന്നും എനിക്ക് പറ്റില്ല, കൊരങ്ങൻ നിന്റെ മറ്റവനാടി എന്നൊക്കെ പറഞ്ഞ് വരുൺ. ഹാ, എൻ്റെ വരുണൊന്നും മിണ്ടാതിരിക്കേ. നിങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ വഴക്ക് കൂടുമ്പോൾ ഗീതു വരുണിനെ ചീത്ത വിളിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നേ. അത് ശരിയാ. ഹാ, ഓരോരുത്തരും എങ്ങനെയാണെന്ന് ഇവളെ നന്നായിട്ട് പറഞ്ഞ് പഠിപ്പിക്കണം. ഗീതു എല്ലാവരോടും എങ്ങനെയാണ് പെരുമാറുന്നതെന്നും പറഞ്ഞ് മനസ്സിലാക്കണം. ഗീതു എങ്ങനെയൊക്കെ എല്ലാവരോടും പെരുമാറുന്നോ അതുപോലെ ഇവളും പെരുമാറിയ അവിടെ അവിടെ മനസ്സിലാക്കാൻ കഴിയാതെ എല്ലാവരും തല പുകഞ്ഞ് ആലോചിക്കും ഇത് ശരിക്കും ആരാണെന്ന്. അങ്ങനെ വരുമ്പോഴാണ് കാര്യങ്ങളുടെ പോക്ക് അല്പം സീരിയസ് ആകാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു കാറ് വരിക. അപ്പൊ ഭാസ്കരൻ ജനൽ വഴി ഒളിഞ്ഞു നോക്കുക. അയ്യോ ഗോവിന്ദ് വന്നു, ഗോവിന്ദ്, എല്ലാവരും ഒളിച്ചോ എന്നും പറയുമ്പോഴേക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുക. ഇത് കണ്ടത് മാർഗഴി വായം പൊളിച്ച് തലയും ചൊറിഞ്ഞ് നിൽക്കുക. ഇതെന്താ എല്ലാവരും എങ്ങോട്ടേ ഓടുന്നേ, ഇടി ഇങ്ങോട്ട് വാടി എന്നും പറഞ്ഞുകൊണ്ട് രാധിക മാർഗഴിയും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് അടുക്കളയിലേക്ക് പോവുക. ഈ സമയം എല്ലാവരോടും ഒളിച്ചു നിൽക്കുമ്പോൾ ഗോവിന്ദ് ഒന്ന് കോളിംഗ് ബെല്ലടിച്ച് ഭാസ്കരൻ തുറന്നു. ആരാ ആരാന്നാ ചോദിച്ചത്? അപ്പോൾ ഗോവിന്ദ് ഒന്നും മിണ്ടിയില്ല. ഈ സമയം ഓ എൻ്റെ കാഴ്ച പരിശോധിക്കാൻ വേണ്ടിയായിരിക്കും ഇവൻ മിണ്ടാതെ നിൽക്കുന്നത്. ഹ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പിടി തരില്ല മോനെ എന്നും ആലോചിച്ചുകൊണ്ട് ഭാസ്കരൻ വീണ്ടും വീണ്ടും ആരാന്ന് ചോദിക്കുക. വാതിൽ തുറന്നു. എന്നിട്ട് അകത്തേക്ക് കയറി. ഓ ഗോവിന്ദായിരുന്നോ? എനിക്കറിയാം ഈ വീട്ടിൽ ഇത്ര അധികാരത്തോടെ വരണമെങ്കിൽ അത് മോൻ മാത്രമായിരിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും സന്തോഷമായി മോനെ, ഈ വൃദ്ധനെ തേടി മോനിങ്ങ് വന്നല്ലോ. അല്ല ഇവിടത്തെ ഇതൊക്കെ എങ്ങനെയുണ്ട്? അങ്കിളിന് ഇഷ്ടപ്പെട്ടോ? ആ എനിക്കിഷ്ടപ്പെട്ടു മോനെ, നന്നായിട്ടുണ്ട്, എല്ലാം നല്ല സൗകര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ ഭയങ്കര സന്തോഷത്തിലാ മോനെ. അങ്കിളെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. എന്താ എന്താ മോനെ? എന്താണേലും പറഞ്ഞോ. വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് അങ്കിളിനെ വിളിക്കാനായിട്ട് വന്നതാ. അതൊന്നും വേണ്ട മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സമയം അടുക്കളയിൽ ഈശ്വരാ അവൻ എല്ലായിടത്തും പരിശോധിക്കുകയാണല്ലോ, ഇനി എങ്ങാനും നമ്മളെ കണ്ട പണി കിട്ടും, നമ്മളിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാർക്കലിയും രാധികയും മാർഗഴിയും ഇങ്ങനെ നിൽക്കുക. ഒപ്പം വരുണും. ഓ ഈ കൊരങ്ങത്തി കാരണം നമ്മളിതേ എന്നെ കൊരങ്ങിന്നെങ്ങാനും വിളിച്ചാൽ നിങ്ങൾ വിവരം അറിയും എന്നൊക്കെ പറയും. എൻ്റെ വരുണൊന്നും മിണ്ടാതിരിയടാ, വെറുതെ അവളെ ചൊടിപ്പിക്കല്ലേ. അടുക്കളയൊക്കെ എങ്ങനെയുണ്ട് അങ്കിളെ, ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു ഗോവിന്ദ് അടുക്കളയിലേക്ക് പോകുമ്പോഴേക്കും ഭാസ്കരൻ, അയ്യോ മോനെ അങ്ങോട്ടൊന്നും പോകണ്ട, അവിടെയൊക്കെ ആകെ വൃത്തികേടായി കിടക്കുക. ഹാ അതെന്തിനാ വൃത്തികേടായി കിടക്കുന്നേ, ഞാനിവിടെ വൃത്തിയാക്കാൻ ആളെ വിടാം, അങ്കിള് പേടിക്കൊന്നും വേണ്ട. ഷേണായി പറഞ്ഞതനുസരിച്ച് അങ്കിളിന് അവിടെ കുഴപ്പമൊന്നും ഉണ്ടാവാണ്ടിരിക്കാൻ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോകാനൊരുങ്ങുമ്പോഴത്തേക്കും നമ്മുടെ മാർഗഴി വരുണിനെ ഇങ്ങോട്ട് തള്ളി വിടുക. വരുണാണെങ്കിൽ ടൈൽസിലൂടെ വഴുക്കി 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 ഗോവിന്ദൻ്റെ വയറ്റത്തിൽ നിന്നൊരു ഒറ്റ ഇടി. ഹാ നീ എന്താണ് ഇവിടെ, നീ എപ്പം ഇങ്ങോട്ട് വന്നു? ഞാൻ അപ്പോഴേ വന്നു. ആ പിന്നെ ഞാൻ ബാസ് സത്യദാസ് അങ്കിളിന് ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാ. എന്തൊക്കെയായാലും ഷെണായി സാറ് വിട്ട ആളല്ലേ. ഓ അത് ശരിയാ ശരിയാ, ഷെണായി സാറ് വിട്ട ആളായതുകൊണ്ട് ഭക്ഷണമൊക്കെ കൃത്യമായിട്ട് കൊടുക്കണം ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അയ്യോ എൻ്റെ മോൻ, എടി എടി നീ എൻ്റെ മോനെ മനഃപൂർവ്വം അങ്ങോട്ട് തള്ളി വിട്ടതല്ലേടി, എനിക്കറിയാം എന്നൊക്കെ പറയാം. ഈ സമയം ആ എന്തായാലും ഞാനോടും എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി ഓടി. അപ്പോഴേക്കും നമ്മുടെ വരുണിനോട് ചോദിക്കുക, അല്ലടാ നീ എപ്പോഴാ ഇങ്ങോട്ട് വന്നേ? ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി ഗോവിന്ദേട്ടാ. ആ ഞാനേ ഈ ഈ സത്യദാസ് സാറിനെ നമ്മുടെ എൻ്റെയും ഗീതുവിൻ്റെയും വെഡിങ് ആനിവേഴ്സറി ക്ഷണിക്കാൻ വന്നതാ, അതെന്തായാലും നല്ല കാര്യമാണ് എന്നും വരുൺ ഇത് കേട്ടതും ആ അത് വേണ്ട മോനെ, ഞാൻ വരുന്നത് വിജയലക്ഷ്മിക്കും ഗീതുവിനും രാധികയ്ക്കുമൊക്കെ ബുദ്ധിമുട്ടാവും. ഏയ് അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല അങ്കിളെ.
അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ്, കേട്ടല്ലോ അങ്കളെ, ദേ രാധികാമ്മയ്ക്കും വരുണിനും വേണ്ടിയാണെങ്കിലും അങ്കിള് വരണം, ഉറപ്പായിട്ടും വരണം. ഞാനൊന്ന് ആലോചിക്കട്ടെ മോനെ, ഞാനവിടെ വരുന്നത് ബാക്കിയുള്ളവർക്കൊക്കെ വീർപ്പുമുട്ടല, അതുകൊണ്ടാ വരണ്ടാന്ന് കരുതിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സത്യദാസ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം രാധികയാണെങ്കിൽ ഈശ്വര, അവൻ ഗോവിന്ദന്റെ കയ്യിൽ പോയി പെട്ടു, ഇനി അവൻ എന്തായാലും ഗോവിന്ദന്റെ കയ്യിൽ നിന്ന് അടിമേടിക്കും എന്നുള്ള കാര്യം ഉറപ്പാ. ഹാ എൻ്റെ രാധികയെ, നിന്റെ മോൻ അങ്ങനെ അടിമേടിക്കാൻ തന്നെ ജീവിക്കുക. ഹാ അവൻ എന്തായാലും അടിമേടിച്ചോട്ടെ, എത്ര അടിമേടിച്ചാലും അവൻ നന്നാവില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ. അവൻ്റെ ജീവിതം ഇനിയും ബാക്കി കിടക്കും ഗോവിന്ദന്റെ കയ്യിൽ നിന്നും അടിമേടിക്കാൻ. ഹാ എല്ലാത്തിനും കാരണക്കാരി ഇവൾ ഒറ്റൊരുത്തിയാ ഈ മാർഗഴി എന്ന് പറയുമ്പോഴത്തേക്കും മാർഗഴി കാണുന്നില്ല. ഈശ്വര, അവളിതെവിടെ അനാർക്കലി, അവളെ കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രാധിക എല്ലായിടത്തും തിരയുക. അപ്പോൾ അതേ ദേ ഇങ്ങോട്ട് നോക്കിയേ, ഞാൻ ഇവിടെയുണ്ട് എന്ന് മാർഗഴി. ദേ അവള് മതിലിന്റെ മുകളിൽ കയറിയിരിക്കുന്നു. ഈശ്വര, ഇവള് ശരിക്കും കുരങ്ങ് തന്നെയാ. ഇത്ര പെട്ടെന്ന് ഇവിടുന്ന് ചാടി അവളെങ്ങനെയാ മതിലിന്റെ മുകളിലെത്തിയേ? അത് തന്നെ എനിക്ക് മനസ്സിലാവാത്തത്. അതെ, നീ ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങിയ മാർഗഴി, നിന്നെ ഗോവിന്ദ് കണ്ട പണിയാവും. എന്നെ ആ സാറ് കാണാതെ ഞാൻ നോക്കിക്കോളാം, നിങ്ങളെ കാണാതെ നിങ്ങൾ നോക്കിക്കോ. എന്നാലും നീ എൻ്റെ മോനെ മനഃപൂർവ്വം തള്ളിവിട്ടില്ലേടി എന്ന് പറയാ. ഹാ ആര് പറഞ്ഞു ഞാൻ അങ്ങേരെ തള്ളിവിട്ടതേ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയാ. അതെങ്ങനെയാ? ആ അതെ, എൻ്റെ പൊന്ന് മണ്ടി രാധികേ, നിങ്ങളുടെ മകനെ ഏ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ തന്നെ നിങ്ങളുടെ രണ്ടാമത്തെ മോൻ്റെ കാറ് കണ്ടു കാണും. അങ്ങനെ കണ്ട് സംശയം തോന്നിയിട്ടാ അയാൾ അടുക്കളയും എല്ലായിടത്തും തിരയാൻ തുടങ്ങിയത്. അങ്ങനെ അന്വേഷിക്കാതിരിക്കാനാ നിങ്ങളുടെ മോനെ ഞാൻ തള്ളിവിട്ടത്. ഓ, അതിവള് പറഞ്ഞതിലും കാര്യമുണ്ട് രാധികേ. ഏ നിന്റെ മോൻ വരുണ്ണെ ഗോവിന്ദ് കണ്ടു കാണും, കാറ് കണ്ടതുകൊണ്ടായിരിക്കുമല്ലോ സംശയത്തോടെ എല്ലായിടത്തും കയറി ഇറങ്ങി നോക്കിയത്. അപ്പൊ പിന്നെ അവള് ചെയ്തതിലും തെറ്റില്ല. ഹാ അങ്ങനെ ബുദ്ധിപരമായിട്ട് പറഞ്ഞു കൊടുക്കാൻ ആർക്കലി. എടി, എത്രയൊക്കെയായാലും നിന്നെക്കാളും മൂത്തതല്ലേ ഞങ്ങള്. അപ്പൊ പിന്നെ നിനക്ക് പേര് വിളിക്കാതെ വേറെന്തെങ്കിലും വിളിച്ചൂടെ? എന്നാ പിന്നെ അമ്മായിന്നോ തള്ളയെന്നോ തള്ളച്ചിന്നോ വിളിക്കാം, എന്താ പോരെ? അയ്യോ വേണ്ട, നീ പേര് തന്നെ വിളിച്ചാ മതി. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ഇവിടെയൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടു. ആ സാറ് തിരിച്ചു പോകുന്നതുവരെ ഇനി എന്തായാലും നമുക്ക് സംസാരിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി കണ്ട് സന്തോഷത്തോടെ ഒന്ന് അടിച്ചു പൊളിച്ചിട്ട് വരാം. എല്ലാ സന്തോഷവും ഒന്ന് ആഘോഷിക്കട്ടെ. എനിക്ക് ഈ നാടൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മാർഗഴി അവിടെ നിന്ന് മതിൽ ചാടി അങ്ങ് പോയി. ഈശ്വര, അവള് മതിൽ ചാടി പോയാ അനാർക്കലി പ്രശ്നമാവോ? എന്ത് പ്രശ്നം? അവള് പോകുന്നെങ്കിൽ അങ്ങ് പോയിക്കോട്ടെ. ഹാ എൻ്റെ അനാർക്കലി, അതല്ല, അവള് പോയാൽ അവള് തിരിച്ചു വരുമോ? തിരിച്ചു വരാതെ പിന്നെ അവൾക്ക് നമ്മൾ ഓഫർ ചെയ്തിരിക്കുന്നത് ലക്ഷങ്ങളാ. ഒരു ദിവസത്തിന് അഞ്ച് ലക്ഷം എന്ന് പറയുമ്പോൾ എവിടെ നിൽക്കുന്നു? അങ്ങനെയുള്ളപ്പോൾ ഒന്നും സംഭവിക്കില്ല, അവൾ തിരിച്ചിങ്ങോട്ട് തന്നെ എത്തും. അല്ല, വെളിയിൽ ഗീതുവിനെ അറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇനി അവളെ കണ്ട് ഗീതുവാണെന്നെങ്ങാനും, അതല്ലേ രാധികയെ നമുക്ക് വേണ്ടത്. അവളെ കണ്ട് എല്ലാവരും ഗീതുവാണെന്ന് തെറ്റിദ്ധരിക്കട്ടെ, അതാണല്ലോ നമ്മുടെ ലക്ഷ്യവും എന്നും പറഞ്ഞ് രണ്ടുപേരും നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ